ആ, ഇത്ര വേഗം ഇങ്ങെത്തിയോ? എങ്ങനെ വരാതിരിക്കുമല്ലേ? വിളിച്ചത് ആനന്ദ് മഹേശ്വർ അല്ലേ?
അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്തിനാ എന്നെ വിളിപ്പിച്ചത്? നിങ്ങൾക്ക് എന്താ എന്നോട് സംസാരിക്കാനുള്ളത്?
നമ്മൾ തമ്മിൽ പിരിയുമ്പോൾ എന്നെ വെല്ലുവിളിച്ച് നീ പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടികളെ സംരക്ഷിക്കാൻ എനിക്കറിയാവുന്ന. എന്നിട്ട് എവിടെ, ഏത് രീതിയിലുള്ള സംരക്ഷണമാണ് നീ ഉദ്ദേശിച്ചത്?
കുട്ടികൾക്ക് സുരക്ഷിതത്വം ഇല്ലാന്ന് നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയ?
ഓർമ്മയുണ്ടോ, മായാമഹേശ്വരിയോടൊപ്പം യാമിമോളെ ഞാൻ പറഞ്ഞു വിട്ടപ്പോ അത് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റായിട്ട് നീ വ്യാഖ്യാനിച്ചു.
ഉം ആ കണക്കാണോ? മായാമഹേശ്വരിയുടെ നന്മയിൽ നിന്ന് വിട്ടുവരാൻ തോന്നുന്നില്ല അല്ലേ? മായാമഹേശ്വരി ഏത് തരത്തിലുള്ള പെണ്ണാണെന്ന് അവരെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം. അതുപോലെ ഒരുത്തിയുടെ കൂടെ പോകുമ്പോൾ പേടിയുണ്ടാവും എല്ലാവർക്കും.
എന്നിട്ട് ആ പേടി ഇവിടെ ഉണ്ടായില്ലല്ലോ. പ്രായപൂർത്തിയായ മകളെ നിന്റെ സാന്നിധ്യം പോലും ഇല്ലാതെ ഇവിടെ നിർത്തിയത് എന്ത് ധൈര്യത്തിലാ നീ?
സാരംഗ്, മാന്യതയില്ലാത്ത ഭാഷ നിങ്ങൾക്ക് ഒരുപാട് വഴങ്ങും. പക്ഷെ അത് എവിടെയും പ്രയോഗിക്കാമെന്ന് വിചാരിക്കണ്ട. എൻ്റെ മകളെ ഒരിടത്ത് നിർത്തണമെന്ന് എനിക്ക് തോന്നണമെങ്കിലും അവളവിടെ പരിപൂർണ സുരക്ഷിതയാണെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാ.
മക്കളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം പതുക്കെ പതുക്കെ ഇവിടെ ചേക്കേറാൻ വല്ല ഉദ്ദേശമുണ്ടോ?
എന്നെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ അധികം വിഷമിക്കണ്ട. നിങ്ങൾക്ക് എന്നോട് പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ വന്നത് എല്ലാവരെയും ഒന്ന് നാണം കെടുത്തുക എന്നുള്ള തീരുമാനത്തിലാണ്.
അല്ല, എനിക്ക് ഈ കാഴ്ച ഒന്ന് കാണണമല്ലോ. ഉത്തമയായ ഡോക്ടർ മൈഥിലി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ. ദാ ഈ നിൽക്കുന്നവരുണ്ടല്ലോ, താൻ വിശ്വസ്തരെന്ന് ചിന്തിക്കുന്ന തന്റെ സേവകർ. ആർക്കറിയാം അവസരം കിട്ടിയാൽ ആരോടൊക്കെ എങ്ങനെ പെരുമാറുമെന്ന്.
ഡാ, വേണ്ടാത്ത വർത്തമാനം പറഞ്ഞാൽ അടിച്ചതിനെ ശരിപ്പെടുത്തി കളയും.
വേണ്ട സേവ്യർ, വന്ന കാര്യം കഴിഞ്ഞ് അയാൾ അയാളുടെ വഴിക്ക് പോകും.
സാരംഗേ, താൻ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നല്ല. മൈഥിലിയും കുഞ്ഞുങ്ങളും ഈ വീട്ടിലില്ലായിരുന്നെങ്കിൽ ഇതിനുള്ള മറുപടി എഴുതി വാങ്ങിക്കാതെ നീ ഇവിടുന്ന് പോവില്ലായിരുന്നു.
ആഹാ, എന്താ ഉത്തരവ്! ഒരു യുദ്ധത്തിന് തന്നെ ഇറങ്ങുകയാണ് എല്ലാവരും കൂടി. ആ, എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിന് ഞാനൊരു തടസ്സമാവുന്നില്ല. സാരംഗ് പട്ടാപ്പകൽ ചെയ്താൽ തെറ്റാവുന്ന കാര്യങ്ങൾ ഡോക്ടർ മൈഥിലിക്ക് പാതിരാത്രിയിലും ചെയ്യാം. അത് പെണ്ണിന് കിട്ടുന്ന ആനുകൂല്യം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ചെന്ന് കിടന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങണം. ഇന്നെന്തായാലും ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങും. വരട്ടെ.